ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഇപ്പോൾ അതേ ആഗ്ര റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ നമ്മൾ താജ്മഹലിൽ വെച്ചിട്ട് വഴി പറഞ്ഞ നാല് കോഴിക്കോടുള്ള പിള്ളേരെ നമ്മൾ ഇവിടെ വെച്ച് കണ്ടായിരുന്നു. നമ്മൾ ഇവിടെ ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോഴാണ് കണ്ടേ. അപ്പോൾ അവരും ദേ ഇവിടെ ഉണ്ട്. എന്താ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ വന്നപ്പോഴാണ് ഇവർ തൊട്ട് സൈഡിൽ നിൽക്കണേ. അപ്പോൾ നമ്മൾ ക്യാഷ് കയ്യിലുണ്ടായിരുന്നില്ല, ഗൂഗിൾ പേയിലായിരുന്നു. എന്നിട്ട് ക്യാഷ് ഞാൻ ലിക്വിഡ് ആക്കിയിട്ടാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഒരു തൗസൻഡ് ആ ഒരു ചെറിയ എമൗണ്ട് വെച്ചാൽ മതി, ഒരു ആയിരം രൂപയെങ്കിലും മിനിമം കയ്യിൽ വെക്കാൻ കരുതുക. അല്ലെങ്കിൽ നമുക്ക് പണിയാണ്. മിക്കയിടത്തും ഗൂഗിൾ പേ എടുക്കണില്ല. ഇപ്പോൾ റെയിൽവേയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ അവർ എടുക്കണ്ടായില്ല, കാർഡൊന്നും എടുക്കണ്ടായില്ല. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഞങ്ങൾക്കിപ്പോൾ അഞ്ച് പേർക്കും കൂടെയായിട്ട് നല്ല ലഗേജ് ഉണ്ട്. ഈ ഇത്രയും ലഗേജുമായിട്ട് വേണം ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറാൻ. നല്ല പണിയായിരിക്കും എന്ന് തോന്നണം. വല്ല ബുദ്ധിമുട്ടില്ലാണ്ട് അവിടെ വരെ എത്തിയാൽ മതി. അപ്പോൾ രണ്ട് മണിക്കൂറിനൊരു ട്രെയിൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കയറാനായിട്ടാണ് നിൽക്കണേ. അത്യാവശ്യം നല്ല റഷ് ഉണ്ട്. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ആഗ്രാഖണ്ഡിൽ നിന്ന് ട്രെയിൻ കയറി. നമുക്ക് ആദ്യം വന്ന ട്രെയിൻ നമുക്ക് കയറാൻ പറ്റില്ല. അത് ഫുള്ള് എ സി കോച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. അവർ രണ്ടായിരം ഫൈൻ അടക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കയറിയില്ല. നമുക്ക് അത്രയും പൈസ നമ്മുടെ കയ്യിലുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ അതിനൊരു ജമ്മു തവായിലോട്ട് പോണ ട്രെയിനാണെന്ന് തോന്നുന്നത്. അപ്പോൾ ആ ട്രെയിനിലാണ് കയറിയാണ്. അതാകുമ്പോൾ നമുക്ക് എ സിയിൽ കിട്ടുകയും ചെയ്ത് ടി ടി ആർ ഉണ്ടായി. അപ്പോൾ പെർ ഹെഡ് ഒരാൾക്ക് ഇരുന്നൂറ് രൂപ കൊടുത്താൽ മതി, എ സിയിൽ സീറ്റ് തരാമെന്ന് ടി ടി ആർ പറഞ്ഞപ്പോൾ ഞങ്ങൾ കയറി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എന്താ ഇവിടെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ എനിക്ക് ഋഷികേശിലോട്ടുള്ള ബസ്സാണ് ബുക്ക് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റെഡ് ബസ്സോ സിംഗ് ബസ്സോ ഈ രണ്ട് ആപ്ലിക്കേഷൻസിലെല്ലാം ഉപയോഗിച്ച് ഋഷികേശിലോട്ട് ബസ് ബുക്ക് ചെയ്യുക. അതല്ലാന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ഇവിടെ നിന്ന് സാധാ ബസ് ഉണ്ടാവും. ഇതാകുമ്പോൾ ഞാനിപ്പോൾ എനിക്ക് ഞാൻ നല്ല രീതിയിൽ ടയേർഡാണ്, അതുകൊണ്ട് ആണ് പ്രൈവറ്റ് ബസ് എടുത്തത്. ഞാൻ പിന്നെ വേറെ ഇവിടെ വന്നിട്ട് ആദ്യം നോക്കാനൊന്നും നിന്നില്ല. അപ്പോൾ I S B ടിന്നാണ്, കാശ്മീരി ഗേറ്റിൽ നിന്നാണ് നമുക്ക് ബോർഡിങ് പോയിന്റ് വരുന്നത്. അപ്പോൾ മെട്രോന് പോകാനാണ്. നമ്മളിവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അപ്പോൾ തന്നെ നമുക്ക് തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് നമുക്ക് അതിൻ്റെ മെട്രോ സ്റ്റേഷൻ വരുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ അപ്പോൾ ഇപ്പോൾ ഡൽഹിയിൽ ഫുഡ് കഴിക്കാൻ നിൽക്കണതാണ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് കയറിയിട്ട് ഇതേവരെ നമ്മൾ പുറത്തുനിന്ന് വേറെ ഫുഡ് കഴിച്ചിട്ടില്ല. നമ്മൾ ആദ്യത്തെ ദിവസം രാത്രി ചോറ് കഴിച്ചു, അതുപോലെ തന്നെ പിറ്റേ ദിവസം ചോറ് കഴിച്ചു. വേറെ ഫുഡൊന്നും ഞാൻ ഇതുവരെ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിച്ചില്ല. ആദ്യമായിട്ടാണ് ഇപ്പോൾ ഡൽഹിയിൽ ഇത്രയും ദിവസം മൂന്ന് ദിവസം ഉണ്ടായിട്ട് ആദ്യമായിട്ടാണ് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണത്. അപ്പോൾ ഇവിടെ കെ എഫ് സിയിലാണ് ഫുഡ് ഓർഡർ ചെയ്തേക്കണ. ഒരു ഡബിൾ ചിക്കൻ റോള് പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് യാത്ര ചെയ്തിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാതിരിക്കണത്. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ മെട്രോ സ്റ്റേഷനിലാണ്, ഡൽഹി മെട്രോ സ്റ്റേഷനിലാണ്. നമ്മളിവിടെ നേരെ പോകുന്നത് I S B T gate വേയിലോട്ടാണെന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ നിന്നാണ് ബസ് വരുന്നത്. ഋഷികേശിലോട്ടുള്ള ബസ് അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് അവിടെ ടിക്കറ്റ് എടുക്കുന്നുണ്ട് അവർ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഇരുപത് രൂപ ഉള്ളൂ. അപ്പം നമ്മൾ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ വരികയാണെങ്കിൽ അപ്പോൾ മെട്രോനോ നമുക്ക് ട്രാഫിക്കൊന്നും ഉണ്ടാവില്ല. ഞാൻ ഓൺലൈനിൽ ചോദിച്ചപ്പോൾ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു.
ഫ്രണ്ട്സ്, അപ്പോൾ മെട്രോ വന്നിട്ടുണ്ട്. ജസ്റ്റ് നമ്മളപ്പോൾ അതിനകത്ത് കയറി പോകും. ഞാനാണപ്പോൾ ആദ്യം ഇറങ്ങണത്, അവരത് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഇതിനകത്തുണ്ടായിരുന്നു ഏ ആ ആ അപ്പോൾ ഇതിനകത്ത് ഇവിടെ ഉള്ള ഒരാൾ ഇവിടെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ആളാണ്.
കളയണ്ട.
അപ്പോൾ അയാൾക്ക് പരിചയമുണ്ട്. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് വഴികളൊന്നും തെറ്റാതെ ഇവിടം വരെ എത്താൻ പറ്റി. ടിക്കറ്റ് കാര്യങ്ങൾ എടുക്കാനായാലും പ്ലാറ്റ്ഫോം ഒന്നും അത് അന്വേഷിക്കേണ്ട വന്നില്ല. നേരത്തെ നമ്മൾ ഉച്ചയായപ്പോൾ താജ്മഹൽ വെച്ചൊരു ബൈ പറഞ്ഞായിരുന്നു എല്ലാവരുടെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും കണ്ടുമുട്ടി. അപ്പോൾ ഇപ്പോഴും ബൈ പറയുമ്പോൾ എവിടെയെങ്കിലും വെച്ച് ഇവരെ കണ്ടുമുട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും ഇവരോടുള്ളപ്പോൾ എന്താ അധികം ബോറൊന്നും അടിച്ചില്ല, നല്ലതായിരുന്നു. നമുക്കെന്താ ഇവിടെ ഒരാൾ പരിചയമുള്ള ഒരാളുള്ളത് നന്നായി. അപ്പോൾ എനിക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ അപ്പോൾ നമ്മൾ നേരത്തെ പ്രോപ്പറായിട്ടൊരു ബൈ പറഞ്ഞില്ല. അപ്പോൾ എന്തായാലും വളരെ നന്ദി. ഉള്ളതുകൊണ്ട് എന്താ മെട്രോയിൽ കയറാൻ എളുപ്പത്തിൽ കയറാൻ പറ്റി. അപ്പോൾ ബൈ.